കോഴിക്കോട് വടകരയിൽ ആർജെഡി പ്രവർത്തകന് വെട്ടേൽക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ മീഡിയ വണ്ണിന്. R J D Villiappally panchayat joint secretary Manakkal Thazhekuni സുരേഷിനാണ് ഇന്നലെ വൈകിട്ട് വെട്ടേറ്റത്. ലാലു എന്ന ശ്യാംലാലാണ് ആക്രമിച്ചതെന്നാണ് ആർ ജെ ഡിയുടെ ആരോപണം. മുഹമ്മദ് അസ്ലം വിശദാംശങ്ങൾ നൽകും. അസ്ലം, പട്ടാപ്പകൽ അതും അങ്ങാടിയിലിട്ട് സുരേഷിനെ വെട്ടുന്നതിന്റെ ഞെട്ടലും നടുക്കവും ഉളവാക്കുന്ന ദൃശ്യങ്ങൾ. ഈ ലാലു എന്ന ശ്യാംലാലാണ് ആക്രമിച്ചതെന്ന് ആർ ജെ ഡി ആരോപിക്കുന്നുണ്ട്. ഇദ്ദേഹത്തെ കസ്റ്റഡി എടുത്തിട്ടുണ്ടോ? ഇതിന് പിന്നിൽ രാഷ്ട്രീയമാണോ? എന്താണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്?
സൈഫുദ്ദീൻ, ഇന്നലെ വൈകിട്ട് ആറ് മണിയോടുകൂടി വടകരയ്ക്ക് സമീപമുള്ള വില്യാപ്പള്ളി ടൗണിൽ വെച്ചിട്ടാണ്, അതായത് സന്ധ്യ ആകുന്നതിന് തൊട്ട് മുമ്പ് ആറ് മണിക്കാണ് ഈ ഒരു ആക്രമണം നടക്കുന്നത്. വെട്ടേറ്റിരിക്കുന്നത് ആർ ജെ ഡിയുടെ വില്യാപ്പള്ളി പഞ്ചായത്ത് ജോയിന്റ് സെക്രട്ടറി മനക്കൽ താഴേക്കുനി സുരേഷ്, എം ടി കെ സുരേഷ് എന്നറിയപ്പെടുന്ന ഈ ആർ ജെ ഡിയുടെ യുവ നേതാവിനാണ് വെട്ടേൽക്കുന്നത്. വെട്ട് ഈ ആക്രമിക്കുന്നത് നാട്ടുകാർ തന്നെ എല്ലാവരും കാണുന്ന ഒരാളാണ്. ശ്യാംലാൽ എന്ന് പറയുന്ന ലാലു എന്നറിയപ്പെടുന്ന ശ്യാംലാലാണ്. അദ്ദേഹം സി പി എം അനുഭാവിയാണ്, സി പി എം പ്രവർത്തകരെന്നൊക്കെയാണ് ആർ ജെ ഡിക്കാർ ആരോപിക്കുന്നത്. ഇതിന് ഒരു ഇതിനൊരു ബാക്ക് ഫയൽ കൂടിയുണ്ട്. നേരത്തെ ആർ ജെ ഡിയുടെ യുവജന വിഭാഗം വില്യാപ്പള്ളി നടത്തിയ ഒരു മാ ഒരു ഒരു പരിപാടിയുടെ വേദിക്ക് തീയിട്ട തീയിട്ട സംഭവം ഉണ്ടായിരുന്നു. അന്ന് ഈ ശ്യാംലാലാണ് ആ തീയിടലിന് നേതൃത്വം കൊടുത്തത്. അങ്ങനെ അന്നത്തെ ഈ ഈ ഇപ്പോൾ വെട്ടേറ്റ സുരേഷാണ് ഈ ശ്യാംലാലിന്റെ പേര് വെച്ചുകൊണ്ട് പോലീസിൽ പരാതി നൽകിയത്. അതിന്റെ പ്രതികാരമായിട്ടാണ് ഈ ഒരു ആക്രമണം എന്നതാണ് ആർ ജെ ഡി പറയുന്ന കാര്യം. ആ എന്തായാലും ഈ ഒരു ശ്യാംലാലിനെ ഇതുവരെയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ തന്നെ പിന്നെ നാട്ടുകാർ അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാരും ആർ ജെ ഡി പ്രവർത്തകരൊക്കെ തന്നെ പോലീസിന് ഇയാളുടെ പേര് പറഞ്ഞു കൊടുത്തിരുന്നു. അതേസമയം ഇയാൾക്ക് വേണ്ടി തിരച്ചിൽ ആരംഭിച്ചതായി വടകര വടകര പോലീസ് അറിയിക്കുന്നത് ഇതുവരെയ്ക്കും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അതിനിടയ്ക്കാണ് ആ സി സി ടി വി ദൃശ്യങ്ങൾ നഗരത്തിലുള്ളതായതുകൊണ്ട് തന്നെ നഗരത്തിലുള്ള ഒരു കടയിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളിലാണ് വളരെ വ്യക്തമായി ആ സുരേഷ് മറ്റു സ്ഥലം എത്തുന്നതും ഇയാളെ ഓടിച്ചിട്ട് വെട്ടുന്നതും. നമുക്കറിയാം, ഒരു ഭാഗത്തുനിന്ന് റോഡിന്റെ ഒരു വശത്ത് നിന്ന് ആക്രമിക്കാൻ ശ്രമിക്കുന്നു, അയാൾ വീണ്ടും ഈ സുരേഷ് ഇപ്പുറത്തേക്ക് വരുന്നു, വീണ്ടും പിന്നാലെ ഓടുന്നു. അങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നതിന്റെയും ആക്രമിക്കുന്നതിന്റെയും ഒക്കെ തന്നെയും ശബ്ദവും ദൃശ്യവും ഒക്കെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന രീ കേൾക്കാൻ കഴിയുന്ന രീതിയിലാണ് ആ സി സി ടി വി ദൃശ്യങ്ങളുണ്ട്.
ഈ സുരേഷിന്റെ ആരോഗ്യാവസ്ഥ എന്താണ് ഇപ്പോൾ അസ്ലം?
ഇത് ഈ ആ ആക്രമണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സുരേഷ് വടകര ജില്ലാ ആശുപത്രിയിലാണ് ഇന്നലെ പ്രവേശിപ്പിച്ചത്. ഇപ്പോഴും ചികിത്സ തുടരുന്നുണ്ട്. അപകടകരമായ അവസ്ഥയിലൊന്നും അല്ല. അതേസമയം തന്നെ പരിക്കേറ്റിട്ടുണ്ട്, സാരമായി പരിക്കേറ്റിട്ടുണ്ട്, ചികിത്സ തുടരുന്നു. മറ്റു ആരോഗ്യനിലയിൽ അപകടനില ഇല്ല എന്നുള്ളതാണ് ആരോഗ്യ വൃത്തങ്ങൾ ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ ഈ പുറത്തു വന്ന സി സി ടി വി ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർണായകമായ തെളിവായി മാറുമെന്ന് സംശയമില്ല. കാരണം വളരെ വ്യക്തമായി തന്നെ അക്രമിയെ പോലീസിന് തിരിച്ചറിയാൻ കഴിയും. ഇന്നലെ തന്നെ ഈ ആർ ജെ ഡി പ്രവർത്തകർ ഇയാളുടെ പേര് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ പോലും അക്രമിയെ കറക്റ്റായി തന്നെ കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഒരു സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് കുറച്ചുകൂടി വേഗത്തിൽ ഇയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമാക്കുമെന്നാണ് കഴിയുന്നത്.
ശരി, അസ്ലം സൂചിപ്പിച്ചതുപോലെ പ്രതിയെ വ്യക്തതയോടെ തിരിച്ചറിയാൻ കഴിയുന്ന ഏറ്റവും സ്ട്രോങ് ആയ ഒരു എവിഡൻസ് തന്നെയാണ് ഇപ്പോൾ ഈ C C T V visuals എന്ന് പറയണം. വെള്ള മുണ്ടും വെള്ള ഷർട്ടുമിട്ട് ശ്യാംലാല് പിറകെ വരുന്നതും നടുറോഡിലിട്ട് ഈ സുരേഷിനെ വെട്ടുന്നതും ആ സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പോലീസിന് എന്ത് നടപടി സ്വീകരിക്കുമെന്ന് നോക്കാം.